നമസ്കാരം. ദൈവത്തെ കാണുന്നത് സമാധാനം ലഭിക്കാനാണ്, അനുഗ്രഹവും വരങ്ങളും കിട്ടാനാണ്. എന്നാൽ ശബരിമല കയറിയ കനകയുടെയും ബിന്ദുവിന്റെ അവസ്ഥ എന്താണ്? കേരളം കത്തിയപ്പോൾ ആ യുവതികൾക്ക് വല്ല സമാധാനവും ശാന്തിയും ലഭിച്ചുവോ? ഈ ചോദ്യങ്ങൾ ചോദിച്ച് ഹൈന്ദവ സമൂഹത്തിന്റെ വികാരങ്ങളും അനുകൂലമായി പരസ്യ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് സി എസ് ഐ സഭയുടെ ഇടവക ലേഖനം. വിശ്വാസികൾക്കുള്ള ലേഖനത്തിലാണ് സി എസ് ഐ സഭ ഇത് പറയുന്നത്. ശബരിമലയിൽ യുവതികൾ കയറിയത് ഒട്ടും ശരിയായില്ലെന്നും അതിൽ തങ്ങൾക്കും വേദനയുണ്ടെന്നും സഭാവൃത്തങ്ങൾ പറയുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനം വളരെ വേദനാജനകമാണ്. ഹിന്ദുക്കൾ വിശ്വസിച്ചിരുന്ന പാരമ്പര്യങ്ങൾക്ക് കോട്ടം സംഭവിക്കുകയാണ്. എന്തിന്റെ പേരിലായാലും ആരുടെ വിശ്വാസം ഹനിക്കുകയും കോട്ടം തട്ടുകയും ചെയ്യുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. ദൈവത്തെ കാണുന്നത് സമാധാനത്തിനും സ്നേഹത്തിനും വേണ്ടിയാണ്. എന്നാൽ ഇന്ന് ആ രണ്ട് യുവതികൾക്ക് അത് ഉണ്ടോ? സി എസ് ഐ ഇടവക ബുള്ളറ്റിനായ ഇടവക ദൂതനിലെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു. സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: ലിഖിതവും അലിഖിതവുമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ലംഘിക്കാനുള്ള ഒരു പറ്റം ജനങ്ങളുടെ കുൽസിത ശ്രമങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്. ഇതുമൂലം സമൂഹത്തിനുണ്ടാകുന്ന ആഘാതവും അസ്വസ്ഥതകളും ഏറെ വലുതാണ്. എല്ലാ മതവിഭാഗങ്ങളും സ്നേഹിക്കാനും ആദരിക്കാനും കഴിയണമെന്നും സി എസ് ഐ സഭ ഇറക്കിയ ലേഖനത്തിൽ പറയുന്നു. ശബരിമല വിഷയത്തിൽ ഇതാദ്യമായാണ് ഹൈന്ദവ സമൂഹത്തിന് ഇത്ര വലിയ ഉറച്ച പിന്തുണയുമായി ഒരു ക്രിസ്തീയ സഭ വരുന്നത്. മാത്രമല്ല, യുവതീ പ്രവേശനത്തിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. News desk Karma News.